എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീഹരി അച്ചും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീഹരി തന്റെ മനസ്സിലുള്ള തന്റെ അമ്മയെക്കുറിച്ചുള്ള ആ ഒരു ഓർമ്മകളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അച്ഛനോട് പറയുകയാണ്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞ് വിഷമിക്കേണ്ട ശ്രീഹരി എന്ന് പറയാ. എനിക്കിപ്പോ സങ്കടമൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, അച്ചു എന്റെ കൂടെ ഇല്ലേ, അച്ചു എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയാം. എന്റെ മനസ്സിലെ വേദനകളും വിഷമങ്ങളും എല്ലാം എന്റെ ഇപ്പൊ തന്നെ എല്ലാം പോയി, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ലെന്ന് പറയണ. ഇത് കേട്ടതും അച്ചു പറഞ്ഞു, എനിക്കറിയാം ശ്രീഹരിയുടെ മനസ്സെന്താന്ന്. ഒരു ദിവസം എന്നെങ്കിലും ഒരു ദിവസം അമ്മ ശ്രീഹരിനെ കാണാൻ വരും, നമ്മൾ ഇരു കൈ നീട്ടി അമ്മയെ സ്വീകരിക്കുമെന്ന് പറയണം. ഇത് കേട്ടോ ശ്രീഹരി പറഞ്ഞു, അമ്മ വന്നാലും വന്നില്ലേലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കിപ്പോ സ്നേഹിക്കാനായിട്ട് അച്ചു ഉണ്ടല്ലോ, അത് മാത്രം മതി എന്ന് പറയണം. ഇത് കേട്ടതും ശ്രീഹരിയുടെ അടുത്തേക്ക് അച്ചു വന്നു. അച്ചു വന്നിട്ട് ശ്രീഹരിയുടെ നെഞ്ചിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. ശ്രീഹരിക്ക് പെട്ടെന്ന് അച്ചുവിനെ ചേർത്ത് പിടിക്കണോ വേണ്ടോ എന്നൊരു കൺഫ്യൂഷനായി. ഇതുവരെയായിട്ടും അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അച്ചു എന്ത് ചെയ്യണം, ബലമായിട്ട് ആ കൈയെടുത്ത് തന്റെ ദേഹത്തേക്ക് അങ്ങോട്ട് പിടിപ്പിക്കുകയാണ്. അതെ, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാ, ആ ഒരു ഓർമ്മ വേണമെന്ന് പറയണം. ഇത് കേട്ടതും ശ്രീഹരി പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നീട് സേതു ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ടേക്ക് വന്നു. പല്ലവി വന്നപ്പം സേതു ചോദിച്ചു, അല്ല എന്താ ഇത്ര താമസിച്ചേ? അത് പിന്നെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാണ്ട് കുറച്ച് സമയം വേണ്ടേന്ന് ചോദിക്കുക. എന്നിട്ട് എന്താ പ്രാർത്ഥിച്ചേ? അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല, എനിക്കറിയാം എന്താ പ്രാർത്ഥിച്ചേന്ന്. ഡിവോഴ്സ് എത്രയും പെട്ടെന്ന് കിട്ടണം, നമ്മുടെ കല്യാണം നടക്കണം, അതല്ലേന്ന് ചോദിക്കുകയാണ്. പല്ലവിയൊന്നും മിണ്ടിയില്ല. സേതു പറഞ്ഞു, ഡിവോഴ്സ് കിട്ടുകയും ചെയ്യും, നമ്മുടെ കല്യാണം നടക്കുകയും ചെയ്യും, അതിഗംഭീരമായിട്ട് തന്നെ. കണ്ടോ, J2M company ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത രീതിക്കുള്ള കല്യാണമായിരിക്കും നടക്കാൻ പോണേ. അതേനെ, നല്ല അടിപൊളിയായിട്ട് എല്ലാരെയും വിളിച്ച് ഹൽദി മെഹന്തി പിന്നെ അങ്ങനെ 2-3 ദിവസത്തെ കല്യാണമായിരിക്കും നടക്കാൻ പോന്നെ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, എന്തൊക്കെയാ സേതുവേട്ടാ പറയണേ, ശേ ആൾക്കാരൊക്കെ അറിഞ്ഞ ഇതിനേക്കാളും വലിയൊരു നാണക്കേടില്ല എന്ന് പറയണേ. എന്തിനു നാണം കെടണം, ഞാൻ പല്ലവിയുടെ കഴുത്ത് താലി കെട്ടുന്നതിന് ആൾക്കാരാണോ കെട്ടുന്നത്, ഞാനല്ലേന്ന് ചോദിക്കാം. എന്നാലും അതൊക്കെ വേണോ? അത് മാത്രല്ല ഹണിമൂൺ ട്രിപ്പ് വരെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയണേ. ഹണിമൂൺ ട്രിപ്പോ? അതെ, എങ്ങോട്ട് പോണമെന്നോ അതുവരെ ഞാനിപ്പോ തീരുമാനിച്ചു കഴിഞ്ഞു. ഈ സേതു വേണ്ട ഒരു കാര്യം, ആദ്യം ഡിവോഴ്സ് കിട്ടട്ടെ, അതിന് ശേഷം അല്ലേന്ന് ചോദിക്കുക. ഇനി ഡിവോഴ്സ് കിട്ടാതിരിക്കില്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. സേതു പറഞ്ഞു, കിട്ടും, ഉറപ്പായിട്ടും കിട്ടും, എനിക്ക് ആ കാര്യത്തിൽ നല്ല വിശ്വാസമുണ്ട്, ധൈര്യമുണ്ടെന്നൊക്കെ പറയണം. പിന്നീട് ഇന്ദ്രന് ഹാളിലിങ്ങനെ ഇരുന്നു ലാപ്ടോപ്പിനകത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് വിശ്വ അങ്ങോട്ടേക്ക് വരുന്നത്. വിശ്വ അങ്ങനെ വന്ന് നോക്കി. ഇന്ദ്രൻ വേറെ ആരെയും ശ്രദ്ധിക്കുന്നില്ല, ആ ചെയ്യുന്ന ജോലി മാത്രമാണ് ശ്രദ്ധ. പെട്ടെന്ന് വിശ്വ എന്ത് ചെയ്യുവാണ്, തന്റെ കയ്യിലിരുന്ന ഒളിക്യാമറ ഒരെണ്ണം എടുത്തു. ഒളിക്യാമറ എടുത്തിട്ട് അവിടെ ഒരു ആ ഷോക്കേസിന്റെ അങ്ങോട്ടേക്ക് ഒന്ന് ഒരെണ്ണം ഫിറ്റ് ചെയ്ത് വെക്കുവാണ്. പിന്നീട് ഇത്തിരി വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. അതിനുശേഷം അവിടെ ഇരിക്കുന്ന ഒരു ഫ്ലവർ വേസിലേക്ക് ഒരെണ്ണം കൊണ്ട് ഘടിപ്പിച്ചു വെച്ചു. അങ്ങനെ 2-3 സ്ഥലത്ത് ഇങ്ങനെ ഘടിപ്പിക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഘടിപ്പിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ട് വന്നു. എടാ നീ പുറത്തു പോവാന്ന് പറഞ്ഞിട്ട് പോയില്ലേ? ആ പോണം, പോയി പോണമെന്നൊക്കെ പറയണം. അതെന്താ നിന്റെ മുഖത്തൊരു പരിഭ്രമം? എന്തേലും ഇനി അടുത്ത പ്രശ്നം ഉണ്ടാക്കാനാണോ? എന്ത് പ്രശ്നം? ഒരു കുഴപ്പമില്ല അമ്മേന്ന് പറയണം. ഇല്ലേ നിനക്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വീണ്ടും വന്നിട്ട് കുറച്ച് വെള്ളം കൂടെ എടുത്ത് കുടിക്കുവാണ്. ആ സമയം ഇന്ദ്രൻ ചോദിച്ചു, എന്താടാ വിഷം, നീ കുറെ സമയമായല്ലേ ഇവിടെ കിടന്ന് ചുറ്റിക്കറങ്ങണേ? ഒന്നുമില്ലാന്ന് പറയാണ്. പെട്ടെന്ന് ഇന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് വന്നു. എടാ നീ എനിക്കിട്ട് ചെയ്ത പണി എനിക്കറിയാം, സത്യം പറയടാ, നീ അല്ല ആ പ്രിസ്ക്രിപ്ഷൻ ആ കറുത്ത ഡോക്ടറെ എടുത്ത് വക്കീലിന് കൊണ്ട് കൊടുത്തതെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ എടാ എന്നും പറയും ഒറ്റ ചാട്ടത്തിന് ഇന്ദ്രൻ എന്ത് ചെയ്യണം, വിശ്വത്തിന്റെ കോളറിന് കയറി പിടിക്കുകയാണ്. എനിക്കറിയായിരുന്നടാ നീ ഇതുപോലത്തെ ചതി ചെയ്യുമെന്നുള്ള കാര്യം. പക്ഷെങ്കിൽ നിന്നെ വെറുതെ വിട്ട് എന്തുകൊണ്ടാണെന്നറിയാവോ? ആ പറയുന്ന കറുത്ത ഡോക്ടർ എനിക്ക് അനുകൂലമായിട്ട് മൊഴി കൊടുത്തോണ്ട് മാത്രം, അല്ലായിരുന്നെങ്കിൽ നിന്നെ വെച്ചേക്കില്ലായിരുന്നു, കൊന്നു കളഞ്ഞാനെന്ന് പറയണം. വിശ്വം ചുറ്റുമൊക്കെ നോക്കി, കാരണം ക്യാമറ പതിയുന്നുണ്ടോന്ന്. ക്യാമറ പതിയുന്നുണ്ടെന്ന് തോന്നേ. രക്ഷപ്പെട്ടു. താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, നീ എന്താടാ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കണേ? ഒരു മെഡിക്കൽ ബോർഡ് നിരൂപിച്ചിട്ടുണ്ട് എന്നെ തകർക്കാൻ പറ്റുമെന്നോ? ഒരിക്കലും ഇല്ലടാ. മെഡിക്കൽ ബോർഡൊന്നും എന്നെ ഒന്നും മെഡിക്കൽ ബോർഡിനൊന്നും എന്നെ ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. കാരണം എന്താണെന്നറിയാവോ? അതിനേക്കാളും വലിയ ഞാനൊരു ഡോക്ടറെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ നേരത്തെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടെ. പിന്നെ കറുത്ത ഡോക്ടറെ കണ്ട് മൊഴി മാറ്റി പറയണമെന്നും പറഞ്ഞു. എനിക്ക് ശരിക്കും പറഞ്ഞ ഭ്രാന്തുണ്ടാ, പക്ഷേ എങ്കിൽ കോടതി ഞാൻ ഭ്രാന്തുകാരനല്ല, ഞാൻ നല്ല ഒന്നാം തന്നെ ഒരു ചെറുപ്പക്കാരനാ, എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയാം. പക്ഷെ എന്റെ സമ്മതം ഏറ്റുന്നുള്ള കാര്യം നിനക്ക് ഈ വീട്ടുകാർക്ക് നന്നായിട്ടറിയാം. മേലാല ഇനി ഇതുപോലത്തെ ഇതുമായിട്ട് വന്നിട്ടുണ്ടല്ലോ, നിന്നെ കൊന്നു കളയുള്ളെന്ന് പറയണം. അപ്പോഴേക്കും രാജലക്ഷ്മി ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ എന്തിനാ രണ്ടുപേരും കൂടെ കണ്ണ് തെറ്റിയാ തുടങ്ങിയോന്ന് ചോദിക്കും. ഞാനല്ല, നിങ്ങളുടെ മകനുണ്ടല്ലോ, ഇവനോട് മര്യാദക്കിരുന്നോളാൻ പറ, എനിക്ക് എതിരെ പ്രവർത്തിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇവനെ വെറുതെ വെച്ചേക്കില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, വിശ്വം നീ ഒന്ന് പോകാൻ പറയണം. വിശ്വം പറഞ്ഞു, ഇപ്പൊ ഏട്ടൻ രക്ഷപ്പെട്ടെന്ന് കരുതിക്കോ, പക്ഷെ ഏട്ടൻ എപ്പോഴും രക്ഷപ്പെടാൻ പറ്റിയെന്ന് വരത്തില്ല. ഒരുപക്ഷെ നാളെ ആ കറുത്ത ഡോക്ടർ ഒന്ന് മൊഴി മാറ്റി പറഞ്ഞാലോ എന്ന് ചോദിക്കാം. എടാ അങ്ങനെ മൊഴി മാറ്റി പറഞ്ഞാൽ അവനെ ഞാൻ തീർക്കും, ആ ഡോക്ടർ പിന്നെ പുറലോകം കാണത്തില്ല, കൊന്നു കളഞ്ഞേനം. ഇനി കഴിഞ്ഞ ദിവസം എങ്ങാനോ അയാൾ എനിക്കെതിരെ മൊഴി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അന്നത്തോടുകൂടി അയാളുടെ ജീവിതം തീർന്നേനെ. അയാളെ ഒരു വെള്ള പൊതിപ്പിച്ച് അവിടെ കിടത്തിയാനെന്നൊക്കെ പറയണം. തൽക്കാലത്തേക്ക് നീയോ അയാളൊക്കെ രക്ഷപ്പെട്ടു എന്നെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം എന്ത് ചെയ്യാണ്, എല്ലാവരും കൂടെ പോയി കഴിഞ്ഞാൽ പതുക്കെ ആ ഒളി ക്യാമറ പോയെടുത്തു. അതുമായിട്ട് നേരെ പോവാണ്. പിന്നീട് പാറുവിനെ കാണാനേ ചെല്ലുന്നേ. പാറുവിന്റെ കയ്യിലേക്ക് ആ പെൺഡ്രൈവ് കൊടുത്തിട്ട് പറഞ്ഞു, അതെ എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ടെന്ന് പറയാം. അല്ല ഇതിനകത്ത് വീഡിയോ ഓഡിയോ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഓഡിയോ ഉണ്ട് വീഡിയോ ഉണ്ട്, ഒരു കുഴപ്പമില്ലെന്ന് പറയാം. പിന്നെ ഇതിനൊക്കെ ഞാൻ കൂട്ടു നിൽക്കുന്നത് എന്തിനാന്ന് വേണ്ടിയിട്ടാന്നറിയാലോ.
ആ പാറുവിന്റെ ചേച്ചിയുടെ ജീവിതം അതൊരു കാരണവശാലും നശിച്ചാണ് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനേക്കാളുപരി ഞാൻ പാറുവിനെ അത്രയധികം സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് എന്റെ സ്വന്തം ചോരയായിട്ട് പോലും ഞാൻ ഇങ്ങനത്തെ ഒരു ക്രൂരത ചെയ്യുന്നതെന്ന് പറയാം. കേട്ടോ പാറു പറഞ്ഞു, എന്റെ ചേച്ചിയുടെ ജീവിതം അതെനിക്ക് എല്ലാനേക്കാളും വിലപ്പെട്ടതാണ്. അറിയാലോ വിശ്വത്തിന് ഞാൻ എത്രമാത്രം എന്റെ ചേച്ചിനെ സ്നേഹിക്കുന്നുണ്ട്, എന്റെ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് മാത്രം ഈ ഒരു ഉപകാരം ഒരിക്കലും ഞാൻ മറക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, അതെ ഉപകാരം മറക്കുവോ മറക്കാതിരിക്കുവോ, പക്ഷെ അതൊന്നുമല്ല, അറിയാലോ എനിക്കൊരു അനുകൂല മറുപടി കിട്ടണം പാർവതിയുടെ കയ്യിൽ നിന്ന്. അതിനു വേണ്ടി മാത്രമാണ് എന്നോടൊപ്പം ഒരു ജീവിതം, അത് മാത്രം, അതിനുവേണ്ടി മാത്രം ഞാൻ ഈ ത്യാഗങ്ങളൊക്കെ സഹിക്കണേന്ന് പറയണേ. ഇത് കേട്ടതും പാറു പറഞ്ഞു, വരട്ടെ, നമുക്ക് സമയമുണ്ടല്ലോ. ഞാൻ എന്തായാലും വിശ്വത്തിനെ ഉപേക്ഷിച്ച് വേറെ കല്യാണം കഴിക്കാൻ പോകുന്നില്ല, ആ ഒരു ഉറപ്പ് പോരേന്ന് ചോദിക്കും. മതിയെന്ന് പറയണം. അങ്ങനെ വിശ്വം അങ്ങോട്ട് പോവാ. പിന്നീട് സേതുവും പല്ലവിയും കൂടെ ഊർമിള വക്കീലിനെ കാണാൻ വരുവാണ് ആ തെളിവുകളൊക്കെ ആയിട്ട്. പിന്നീട് പെൺഡ്രൈവ് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും വക്കീൽ ചോദിച്ചു, ആഹാ അപ്പൊ സേതു പണി പറ്റിച്ചല്ലേന്ന് ചോദിക്കാണ്. ഇത് സേതുവേണ്ണല്ല, ഇത് ഈ പറയുന്ന ഇന്ദ്രന്റെ അനിയൻ ചെയ്തു തന്ന പണിയാന്ന് പറയണേ. ഇന്ദ്രന്റെ അനിയനോ? അയാൾ ഇതൊക്കെ ചെയ്തു തന്നോന്ന് ചോദിക്കുകയാണ്. സ്വന്തം ചോരയല്ലേന്ന് ചോദിക്കും. അതന്നെ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ കൊണ്ട് അത്രയ്ക്ക് ബുദ്ധിമുട്ടായി ഇന്ദ്രനെ കൊണ്ട്. സ്വന്തം അനിയൻ പോലും അവനെ വെറുത്തു പോവാണ്. അതുകൊണ്ട് നമ്മളോടൊപ്പം നിന്നെ. ഇത് കേട്ടത് ഊർമിള പറഞ്ഞു, അയാളോട് സൂക്ഷിക്കാൻ പറയണം എന്ന് പറയണം. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പൊ ഇന്ദ്രൻ എന്തേലും ചെയ്യാൻ മുതിരുമോന്നൊരു പേടി എന്റെ മനസ്സിലുണ്ട് ഊർമിള എന്ന് പറയണം. അത് ശരിയാ, കാരണം മനോരോഗം ഉള്ളതുകൊണ്ട് അവൻ ഏത് നിമിഷം എന്തും പ്രവർത്തിക്കാം, നമ്മളൊന്നും ഉദ്ദേശിച്ച പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ എന്നൊക്കെ പറയാണ്. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, അല്ല ഈ പറയുന്ന വിശ്വത്തിനെ കൊണ്ടുവന്ന് ഒന്ന് മൊഴി കൊടുപ്പിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. എന്താ അങ്ങനെ പറഞ്ഞ? അല്ല മൊഴിയും കൂടെ കൊടുക്കുകയാണെങ്കിൽ കേസിന് കൂടുതൽ ബലം കിട്ടും, ഒന്നുകൂടെ നല്ലതായിരുന്നു, ഡിവോഴ്സ് കിട്ടാനായിട്ട് എളുപ്പമുണ്ട്. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമാന്ന് ഒന്ന് പറയിക്കുന്നതിന് മൊഴിയും കൂടെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നീങ്ങുമെന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, നോക്കട്ടെ, പക്ഷെ മൊഴി കൊടുക്കാൻ വരുമോന്ന് അറിയത്തില്ല, ഞാനൊന്ന് സംസാരിച്ച് നോക്കാം എന്നൊക്കെ പറയണം. എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവരവിടെ നിന്ന് ഇറങ്ങുവാണ്. അതിനുശേഷം അവര് നേരെ കടപ്പുറത്തേക്കാ പോണേ. അങ്ങനെ കടപ്പുറത്ത് ചെന്നിട്ട് സേതു പല്ലവിയുടെ കൈ പിടിക്കുകയാണ്. എന്നിട്ട് ഉറക്കെ വിളിച്ചു പറയാണ്, ഇപ്പൊ നീ എന്റെ പെണ്ണാണ്, ഇനി നമ്മളെ രണ്ടുപേരെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, നമ്മൾ ഒന്നിച്ച് ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് അലറി വിളിക്കുകയാണ്. ഈ സമയം പല്ലവി പറഞ്ഞു, എന്താ സേതുട്ടെ കാണിക്കണേ, ആൾക്കാർ കേൾക്കുമെന്ന് പറയാ. കേൾക്കട്ടെ, നീ എന്റെ പെണ്ണല്ലേ, പിന്നെ ഞാൻ എന്തിനാ പേടിക്കണമെന്ന് ചോദിക്കണം. എനിക്കിപ്പോ നിന്നെ കോരിയെടുത്തൊന്നും വട്ടം കറക്കാൻ തോന്നണമെന്ന് പറയണം. നീ വേണ്ട കേട്ടോ, ആൾക്കാർ കാണും, കാണട്ടെ എന്ന് പറഞ്ഞിട്ട് സേതു എന്ത് ചെയ്യണം, പല്ലവിനെ കോരി എടുത്തിട്ട് വട്ടം കറക്കണം. ഇതേ സേതുവട്ടെ വിട്, ആൾക്കാർ കണ്ട എനിക്ക് ആ പടം നാണക്കേട് തോന്നണമെന്ന് പറയണം. പിന്നെ നാണക്കേട്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ കല്യാണം കഴിക്കാനുള്ളവരാ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ നാണിക്കണേ, നീ എന്റെ അല്ലേന്ന് ചോദിക്കുക. ഈ ജീവിതകാലം മുഴുവനും നീ ഈ സേതുവിന്റെ പെണ്ണായിട്ട് ജീവിക്കും, ഞാനാ വാക്ക് പറയുന്നത്. ഇനി അധികം വൈകാതെ എന്തായാലും നിനക്ക് ഡിവോഴ്സ് കിട്ടും, ഡിവോഴ്സ് കിട്ടിയാൽ പിന്നെ നമ്മുടെ കല്യാണം എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സന്തോഷമായിട്ട് അവരുടെ കുറച്ച് പ്രണയ നിമിഷങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.